അവളെ എടുക്കുന്നോ? പിങ്കിനെ എടുക്കുന്നോ? ഞങ്ങളിന്ന് ലിബിയുടെ വീട്ടിലോട്ട് പോകും. അവിടെ ഞങ്ങൾ വൈകുന്നേരം എടത്തപ്പള്ളിയിലോട്ട് പോകും. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മഴ വൈകിട്ട് വരുമെന്നുള്ളതാണ്. ഞങ്ങൾ മാത്രമല്ല, അളിയനും ഫാമിലിയും അമ്മയും എല്ലാവരും കാണും. പിന്നെ വൈകിട്ട് റിലേറ്റീവിൻ്റെ വീട്ടിൽ കൂടെ പോകണം. പക്ഷേ ഇതിനെല്ലായിടത്തും പ്രശ്നമെന്ന് പറയുന്നത് മഴയാണ്. മഴ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. ഇപ്പം വെയിലുണ്ട്, പക്ഷേ ഇത് കണ്ടോ, ഇതുണ്ട് പത്ത് മണിക്ക് മഴ പറഞ്ഞിട്ടുണ്ട്. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് കണ്ട എട്ട് മണിക്കും ആറ് മണിക്കൊക്കെ ഇതേ മഴ കാണിക്കുന്നത്. ഇടിവെട്ടി മഴ നാല് മണിക്കൊക്കെ. ആ എന്തായാലും നോക്കാം. So let's start the day. നമ്മൾ ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് പോവാ വീട്ടിലോട്ട്.
ഇന്ന് രാ- ഇന്ന് വന്ന് തീർന്നു.
ആടി ഫ്രഷ് ആടി കാണും, കണ്ണ് കാണുമ്പോൾ അത്
കള്ളം പറ, ഒന്നേ മുക്കാൽ കിലോട്ടാ.
വലിയ മീനാണ്. മീനും എല്ലാം വാങ്ങിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാ.
ഒന്നേ മുക്കാൽ കിലോ, ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത്. ഒരു കിലോ.
ഞങ്ങൾ ആ മീൻ വാങ്ങിച്ചില്ല, കാരണം അതിൻ്റെ കണ്ണ് ചുവന്നിരിക്കുക. That means അത് കൊള്ളത്തില്ല. കണ്ണ് ചുവന്നിരിക്കുന്ന മീനൊന്നും കൊള്ളത്തില്ല, ചീഞ്ഞ മീനായിരിക്കും. അവർ ചെയ്തെന്താന്ന് കണ്ടോ, അവർ കണ്ണ് ചുവക്കാത്ത ഭാഗം എടുത്ത് ഇപ്പുറത്ത് വെച്ച് കണ്ണ് ചുവന്ന ഭാഗം എടുത്ത് അപ്പുറത്തും. മീൻ തിരിച്ചിട്ടപ്പോഴാണ് ഞാൻ കണ്ടത്. ഓക്കെ, ഇവിടെ പിന്നെയും കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് എടുത്ത്. മറിയമ്പാവിന്ന് വിളി, മറിയമ്പാവിന്ന് വിളി, JESLIN വന്നെന്ന് പറയാം, നമുക്ക് കളിക്കാന്ന് പറ, വിളിക്ക്.
നല്ല മഴക്കാറ് വരുന്നുണ്ട്.
അമ്പത്തിനാല് രണ്ടോളം വരുന്നത്.
ലിബി ഞങ്ങള് കുറുക്കൊക്കെ കൊടുത്തിട്ട് നിർത്തിയിരിക്കും ആളെ.
അയ്യോ,
ഹായ്, ദേ മഴക്കാറ് വരുന്നുണ്ട്.
ഇത് ചൂടല്ലേ? മഴ പെയ്യുന്നുണ്ടായിരിക്കും അല്ലേ?
മഴ പെയ്യാൻ പോകുന്നോണ്ടായിരിക്കും. കണ്ട
അച്ഛാ, പപ്പ ഇത് കണ്ടാല അങ്കിളെ അല്ല പപ്പ ഇത് കണ്ടാണേ.
അയ്യോ,
നീ വെറുതെ കൊടുത്തോ?
നേരത്തെ കുളിച്ചോ?
അയ്യോ, ചേത്ത് വെച്ച
ഈ മഴക്കാറ് നമുക്ക് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങള് നാളത്തേക്കാക്കി. ഈ മഴയിൽ പോകാൻ പറ്റത്തില്ല അങ്ങോട്ട് പെരുന്നാളിൽ. സോ അപ്പോൾ ഞങ്ങളിനി നാളെ പോകാമെന്ന് വിചാരിച്ച്. പക്ഷേ അങ്കിളുടെ വീട്ടിൽ പോകുന്നുണ്ട്, അതിവിടെ അടുത്താ.
തുടക്കുന്ന സംഭവം.
ഈ മഴയത്ത് അടുത്താ പോയിരുന്നെങ്കിൽ ഒരു പരുവാനല്ലേ. കണ്ടോ, നല്ല മഴയാ, മഞ്ഞ കളറല്ലേ. ഓക്കെ, ഞങ്ങൾ പോവാ റിലേറ്റീവിൻ്റെ വീട്ടിലോട്ട്. ഓക്കെ, ഞങ്ങളപ്പോൾ റിലേറ്റീവിൻ്റെ വീട്ടിലെത്തി.